അഗ്നിക്കാകെ ഭ്രാന്ത് പിടിക്കാൻ തുടങ്ങിയിരുന്നു. രാത്രി 10 മണിയോടടുത്തിട്ടും ശിവയെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. റെസ്റ്റോറന്റിന്റെ ചുറ്റുവട്ടത്തെല്ലാം അന്വേഷിച്ചെങ്കിലും അവിടെ ആരും ശിവയെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. കാർ റോഡിന്റെ ഓരത്ത് നിർത്തിക്കൊണ്ട് അഗ്നി സ്റ്റിയറിംഗിലേക്ക് തലചായ്ച്ചു കൊണ്ടിരുന്നു. മൊബൈൽ ഫോണിന്റെ ഉയർന്നു കേട്ട ശബ്ദമാണ് ചെറുതായി മയക്കത്തിലേക്ക് പോയ അഗ്നി ഞെട്ടിക്കൊണ്ടുണർന്നത്. സർ, ശിവമേടത്തെക്കുറിച്ച് വിവരം കിട്ടിയിട്ടുണ്ട്, ഫോണിലൂടെ അലക്സ് പറഞ്ഞു. ശിവനന്ദയെ കണ്ടോ നീ? അഗ്നി ടെൻഷനോടെ ചോദിച്ചു. ഇല്ല സർ, ശിവനന്ദയെ കിഡ്നാപ്പ് ചെയ്തിരിക്കുകയാണ്, അലക്സ് പതറലോടെ പറഞ്ഞു. What the? അഗ്നി കാറിലെ സ്റ്റിയറിംഗിലേക്ക് അമർത്തി അടിച്ചുകൊണ്ട് പറഞ്ഞു. ഹൂ? അഗ്നി തന്റെ ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട് ചോദിച്ചു. KR ഗ്രൂപ്പിന്റെ ഓണർ ഗണേശ് നമ്പ്യാർ. ഒരാഴ്ചയ്ക്ക് മുമ്പ് നടന്ന പുതിയ പ്രൊജക്ടിന്റെ മീറ്റിംഗിൽ നമ്മൾക്കെതിരെ ഉണ്ടായിരുന്ന KR കമ്പനിയിലെ CEO. Alex തനിക്ക് കിട്ടിയ വിവരമെല്ലാം അഗ്നിയോട് പറഞ്ഞു. ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ടോ? അഗ്നി അലക്സിനോട് ചോദിച്ചു. ലൊക്കേഷൻ ഞാൻ അയച്ചിട്ടുണ്ട് സർ. ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് സർ. ഞങ്ങളുടെ ലൊക്കേഷനിൽ നിന്ന് അവിടേക്ക് എത്താൻ 2 മണിക്കൂറെങ്കിലും വേണ്ടിവരും, അലക്സ് കാർ ഡ്രൈവ് ചെയ്യുന്നതിനിടെ അഗ്നിയുടെ സെക്യൂരിറ്റികളെയും ഉദ്ദേശിച്ചുകൊണ്ട് പറഞ്ഞു. അലക്സ്, താൻ വരേണ്ട ആവശ്യമില്ല. എനിക്കിവിടുന്ന് അരമണിക്കൂർ യാത്രയുള്ളൂ ഇപ്പോൾ അയച്ചു തന്ന ലൊക്കേഷനിലെത്താൻ, അഗ്നി അലക്സിനോട് ഗൗരവത്തോടെ പറഞ്ഞ് കാർ മുന്നോട്ടെടുത്തു. ബട്ട് സർ, ദത്തൻ സാർ അറിഞ്ഞാൽ പ്രശ്നമാകും. സാറിന്റെ സെക്യൂരിറ്റി ടൈറ്റ് ആക്കണമെന്ന് ദത്തൻ സാറിന്റെ കയ്യിൽ നിന്ന് സ്പെഷ്യൽ ഓർഡർ ഉണ്ട്, അലക്സ് അല്പം പേടിയോടെ പറഞ്ഞു. I am your boss. ഡാഡിയോട് ഞാൻ സംസാരിച്ചു കൊള്ളാം, അഗ്നി ഗൗരവത്തോടെ പറഞ്ഞു. ഓക്കെ സർ, അലക്സ് ഭാവിതയോടെ പറഞ്ഞു. ബാൽക്കണിയിൽ നിന്ന് സിഗരറ്റ് വലിക്കുകയായിരുന്ന ദത്തന്റെ അടുത്തേക്ക് സീത വന്നു. താൻ വന്നതുപോലും അറിയാതെ എന്തോ ചിന്തയിലായി നിൽക്കുന്ന ദത്തനെ കണ്ടതും സീതയൊന്ന് മുരടനക്കി. എന്താ? ദത്തൻ സീതയ്ക്ക് നേരെ മുഖം തിരിച്ചുകൊണ്ട് ചോദിച്ചു. നാളത്തെ പരിപാടി വെച്ചത് അഗ്നിയുടെ റിസപ്ഷൻ നടത്താൻ വേണ്ടിയാണോ? സീത പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. ഏത്? അഗ്നിയുടെയും ആ ദരിദ്രവാസി പെണ്ണിന്റെയും റിസപ്ഷൻ നടത്താൻ ബിസിനസ് മേഖലയിലുള്ള എല്ലാവരെയും വിളിച്ചു വരുത്തേണ്ട ആവശ്യം എനിക്കില്ല, പുക സീതയുടെ മുഖത്തേക്ക് ഊതിക്കൊണ്ട് പുച്ഛത്തോടെ ദത്തൻ പറഞ്ഞു. എന്തൊക്കെയാ ഈ പറയുന്നത്? എന്തൊക്കെയായാലും അഗ്നി ആ കുട്ടിയെ വിവാഹം ചെയ്തതാണ്. അപ്പോൾ അവൾ അഗ്നിയുടെ ഭാര്യയും കൂടിയാണ്, സീത ഉറപ്പോടെ പറഞ്ഞു. നീ എന്താ വിചാരിച്ചു വെച്ചിട്ടുള്ളത്? അഗ്നി അവളെ സ്നേഹിച്ചുകൊണ്ട് വിവാഹം കഴിച്ചതാണെന്നോ? സീതയുടെ മുഖത്തുള്ള ഭാവങ്ങൾ നോക്കിക്കൊണ്ട് പുച്ഛച്ചിരിയോടെ ദത്തൻ ചോദിച്ചു. ദത്തൻ ചോദിച്ചതിന് സീത മറുപടി ഒന്നും പറയാതെ ദത്തന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. എന്റെ മകൻ എനിക്ക് വേണ്ടിയാണ് അവളെ വിവാഹം കഴിച്ചിട്ടുള്ളത്. ഒരു വർഷം കഴിഞ്ഞാൽ അവൻ അവളെ ഡിവോഴ്സ് ചെയ്യുകയും ചെയ്യും. നിനക്കറിയില്ലേ അവനെ? അവന്റെ ജീവിതത്തിൽ അവൻ എന്ത് സെലക്ട് ചെയ്യുന്നു അതെല്ലാം അത്രയും ബെസ്റ്റ് ആയിരിക്കും. അങ്ങനെയുള്ളവൻ കുഗ്രാമത്തിലെ അവളെ ഇത്രയും വില കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമെന്താ? സീതയുടെ ഇടുപ്പിലൂടെ ചേർത്ത് പിടിച്ച് തന്റെ നെഞ്ചിലേക്ക് ഇട്ടുകൊണ്ട് ദത്തൻ ചോദിച്ചു.
എന്താ നിങ്ങൾ ഈ പറയുന്നത്? എൻ്റെ മകന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയാണോ വീണ്ടും അടുത്തത്? സീത ദേഷ്യത്തോടെ ദത്തന്റെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഏയ് സീത, നീ ഇങ്ങനെ ചൂടാകാതെ. അവളെ അവൻ വിവാഹം കഴിച്ചത് എങ്ങനെയാണെന്ന് നീയും കണ്ടതല്ലേ? പിന്നെ അവൻ വിവാഹം കഴിച്ച പെൺകുട്ടിയുടെ പേര് പറഞ്ഞാൽ തന്നെ നിനക്കും അറിയാം. തന്നിൽ നിന്ന് കുതറി മാറാൻ നോക്കുന്ന സീതയെ അടക്കി പിടിച്ചുകൊണ്ട് ദത്തൻ പറഞ്ഞു. ദത്തൻ പറഞ്ഞത് കേട്ടതും കുതറിക്കൊണ്ടിരുന്ന സീത സംശയത്തോടെ ദത്തന്റെ മുഖത്തേക്ക് നോക്കി. ശിവനന്ദ ചന്ദ്രശേഖർ. ദത്തൻ പറഞ്ഞതും സീത ഞെട്ടലോടെ ദത്തനെ നോക്കി. ശിവനന്ദ. സീത ഉള്ളാലെ ആ പേര് മൊഴിഞ്ഞു. കോടതി വെച്ച് തന്റെ ഭർത്താവിന് നേരെ സാക്ഷി പറഞ്ഞവൾ. സൂര്യദത്തന്റെ ജീവിതത്തിൽ ഏറ്റവും വെറുക്കപ്പെട്ട ദിവസം. എല്ലാവർക്കും മുമ്പിൽ തലയുയർത്തി നടന്നവൻ അന്ന് എല്ലാവരുടെയും മുമ്പിൽ വിലങ്ങണിയിച്ച് തല താഴ്ത്തി പോകേണ്ടി വന്ന അവസ്ഥ ഓർമ്മ വന്നതും സീത തന്റെ കണ്ണുകൾ ഇറുകി അടച്ചു. ഇല്ല, അഗ്നി അവളെ ഒരിക്കലും വെറുതെ വിടുമെന്ന് തോന്നുന്നില്ല. അവന്റെ ഡാഡിയെ ഒരു മുള്ളു കുത്തുന്നത് പോലും ഇഷ്ടമില്ലാത്തവൻ ഇവളെ അപ്പോൾ എന്താ ചെയ്യുക? സീത ആ ഓർമ്മയിൽ പോലും വിറച്ചു പോയിരുന്നു. അതേ ഒരു പേടിയോടെ ദത്തനെ നോക്കി. ശിവനന്ദയോട് ക്ഷമിക്കാൻ പറയുമോ അഗ്നിയോട്? സീത അപേക്ഷയോടെ ദത്തനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞാൽ അനുസരിക്കാത്തതായി ഒന്നുമില്ല എൻ്റെ മകൻ. പക്ഷേ ശിവനന്ദയുടെ കാര്യത്തിൽ എന്നോട് അവൻ ഒരു അഭിപ്രായം പോലും ചോദിച്ചിട്ടില്ല. നാട്ടിലേക്ക് വന്നത് പോലും ഞാൻ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഞാൻ ഇടപെടുന്നുമില്ല. തനിക്ക് വേണ്ടി കോടതിയിൽ സാക്ഷി പറഞ്ഞ ശിവയെ ഓർത്തുകൊണ്ട് പല്ല് കടിച്ച് അമർത്തിക്കൊണ്ട് തന്റെ ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് ദത്തൻ പറഞ്ഞു. എന്തിനാണ് ആ പെങ്കൊച്ചിന്റെ കണ്ണുനീരിനെ കാണുന്നത്? അതിനെ വെറുതെ വിടാൻ പറഞ്ഞുകൂടെ അഗ്നിയോട്? സീത സങ്കടത്തോടെ ദത്തനോട് ചോദിച്ചു. എനിക്ക് ഈ കാര്യത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു സീത. ദത്തൻ സീതയിൽ നിന്ന് അകന്നുകൊണ്ട് ബാൽക്കണി റെയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. നാളെ നടക്കാൻ പോകുന്നത് കമ്പനിയിൽ വലിയൊരു പ്രൊജക്റ്റ് അഗ്നിയുടെ അധ്വാനം കൊണ്ട് കിട്ടിയതിന്റെ പാർട്ടിയാണ്. തറവാട്ടിൽ നിന്നുള്ള എല്ലാവരും നാളെ ഇവിടെ എത്തും. ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡിയാക്കിക്കൊള്ളണം. വെക്കേഷൻ 2 മാസം അവരെല്ലാം ഇവിടെ തന്നെയായിരിക്കും. ദത്തൻ ഇരുട്ടിലേക്ക് നോക്കിക്കൊണ്ട് സീതയോട് പറഞ്ഞു. അഗ്നിയുടെ കാര്യം അവർ അറിഞ്ഞിട്ടുണ്ടാകില്ലേ? സീത സംശയത്തോടെ ദത്തനോട് ചോദിച്ചു. അച്ഛൻ പിന്നെ അറിയാതിരിക്കുമോ? സീതയെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് ദത്തൻ ചോദിച്ചു. അവർക്കെന്തായാലും ആചാരപ്രകാരം അഗ്നിയുടെ വിവാഹം നടത്തേണ്ടി വരും. സീത വാശിയോടെ ദത്തനോട് പറഞ്ഞു. അങ്ങനെ അവരുടെ വിവാഹം നടക്കാൻ പാടില്ല. അമ്മയും അച്ഛനും ഇതിനെപ്പറ്റി പറയുമ്പോൾ നീ അത് മുടക്കിയിരിക്കണം. സീത തന്റെ മുഖത്ത് നോക്കി ധിക്കാരത്തോടെ സംസാരിക്കുന്നത് ഇഷ്ടപ്പെടാതെ ദത്തൻ പറഞ്ഞു. എന്നെ കൊണ്ട് കഴിയില്ല. അഗ്നിയുടെ അറിവോടെയല്ലേ എല്ലാം അവൻ ചെയ്തത്. അവനറിയാമായിരിക്കും അവർക്കെങ്ങനെ മറുപടി കൊടുക്കണമെന്ന്. സീത ദത്തനെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നിരുന്നു. ദത്തൻ അറിയാമായിരുന്നു എങ്ങനെയൊക്കെ അവരുടെ വിവാഹം കഴിഞ്ഞു എന്ന് പറഞ്ഞാലും കുടുംബത്തിന്റെ ആചാരപ്രകാരം നടത്താതെ അച്ഛൻ വിടില്ല എന്ന്. അഗ്നി എങ്ങനെ ആ സാഹചര്യത്തെ ഫേസ് ചെയ്യും എന്നത് ദത്തനെ ടെൻഷനിലാക്കി. അച്ഛന്റെ വാശി തന്നെയായിരുന്നില്ലേ ഒരു കണക്കിന് തന്റെ ജീവിതവും? അതുപോലെ എൻ്റെ മകന്റെ ജീവിതമാക്കാൻ ഞാൻ അനുവദിക്കില്ല. അവൻ ആഗ്രഹിച്ചവളുടെ കൂടെ മാത്രമേ അവൻ ജീവിക്കുകയുള്ളൂ. പുറത്തെ ഇരുട്ടിലേക്ക് നോക്കി ദത്തൻ ഉള്ളാലെ മൊഴിഞ്ഞു.
ആരാ നിങ്ങളൊക്കെ? എന്നെ ഒന്ന് അഴിച്ചുവിടൂ. കസാരയിൽ കെട്ടിയിരിക്കുന്ന കൈ അതിൽ നിന്ന് വലിച്ചെടുക്കാൻ ശ്രമിച്ചുകൊണ്ട് ശിവ അലറി. ഒച്ച വെക്കാതടി കൊച്ചേ, ശിവയുടെ കവിളിൽ അടിച്ചുകൊണ്ട് കൊട്ടേഷൻ തലവൻ എന്ന് തോന്നിക്കുന്നവൻ പറഞ്ഞു. ശിവക്ക് കവിൾ പറഞ്ഞു പോരുന്നത് പോലെ തോന്നി. നീയൊക്കെ ആരാ? ശിവക്കാകെ പേടിയാവാൻ തുടങ്ങിയിരുന്നു. അഗ്നി പോയതും അടുത്തുള്ള ടാക്സി സ്റ്റാൻഡിലേക്ക് നടക്കുമ്പോഴായിരുന്നു പിന്നിൽ നിന്ന് വന്ന കാർ അതിലേക്ക് തള്ളിയിട്ടത്. മുഖത്തേക്ക് സ്പ്രേ അടിച്ചതിനാൽ അപ്പോൾ തന്നെ ബോധം പോയിരുന്നു. കുറച്ചു നേരം മുമ്പെയാണ് ബോധം വന്നത്. പക്ഷേ കണ്ണെല്ലാം കെട്ടിവെച്ചിരിക്കുകയാണ്. തന്നെ എന്തെങ്കിലും ഇവർ ചെയ്യുമോ? ആരാണ് ഇവരൊക്കെ? ശിവയിൽ പേടി ഉയരാൻ തുടങ്ങി. അഹഹഹ, നിനക്ക് ഞങ്ങളെ അറിയില്ല, പക്ഷേ നിന്റെ കെട്ടിയോന് ഞങ്ങളെ നന്നായിട്ടറിയാം. ഇവിടെ ആകെ ചുവന്നു പോയല്ലോ മോളെ, അയാൾ അട്ടഹസത്തോടെ പറഞ്ഞ് കവിളിൽ അടിച്ച ഭാഗത്ത് തലോടി. ഛേ, കൈയെടുക്കടാ. തന്റെ മുഖത്ത് എയ്യുന്ന കൈ തട്ടി മാറ്റാൻ വേണ്ടി ശിവ തല ചെരിച്ചുകൊണ്ട് ദേഷ്യത്തോടെ പറഞ്ഞു. ഓ, ഞാനൊന്ന് മുഖത്ത് തൊട്ടപ്പോഴേക്ക് മോൾക്ക് പൊള്ളിയോ? അപ്പോ മോളെ ചേട്ടൻ സ്നേഹിക്കുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? അയാൾ തന്റെ കൂട്ടാളികളെ നോക്കി പറഞ്ഞ് അട്ടഹസിച്ചു. നിങ്ങൾക്കൊക്കെ എന്താ വേണ്ടത്? അയാളുടെ കൈകൊണ്ട് തന്റെ മേലാകെ ഇയ്യുന്നതറിയുന്നതും കസാലയിൽ നിന്ന് കുതറാൻ ശ്രമിച്ചുകൊണ്ട് ശിവ കരഞ്ഞുകൊണ്ട് ചോദിച്ചു. അതൊക്കെ ഞങ്ങളുടെ സർ നിന്റെ ഹസ്ബൻഡിനോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അവൻ അതുകൊണ്ട് ഇവിടേക്ക് എത്തുമ്പോഴേക്കും നമുക്കൊന്ന് ആഘോഷിക്കേണ്ടേ? ശിവയുടെ കണ്ണിലെ കെട്ടയച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. ശിവ മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് പേടിച്ചു പോയി. കറുത്ത് തടിച്ച് കണ്ണെല്ലാം ചുവന്ന് വായിൽ എന്തോ വെച്ച് ചവക്കുന്നുണ്ട്. ചുറ്റും കണ്ണ് പായിച്ചപ്പോൾ അവിടെയുമുണ്ട് 6 പേർ. ഇവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടൽ അത്ര സിമ്പിളായിരിക്കില്ല എന്ന് ശിവക്ക് മനസ്സിലായി. ശിവയുടെ കയ്യിലെ കെട്ടെല്ലാം അഴിച്ച് അവളെയും എടുത്ത് തോളിലിട്ടുകൊണ്ട് അയാൾ അടുത്തുള്ള റൂമിലേക്ക് നടന്നു. അണ്ണാ, ഞങ്ങൾക്കും കൂടെ. ശിവയെ തോളിലേറ്റി കൊണ്ടുപോകുന്നത് കണ്ടത് കൂട്ടത്തിലെ ഒരാൾ വിളിച്ചു പറഞ്ഞു. തരാമെടാ, ആദ്യം ഞാനൊന്ന് ആസ്വദിക്കട്ടെ ഈ പനിനീർ പുഷ്പത്തെ. പുറകിലേക്കൊന്ന് നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞയാൾ റൂമിലേക്ക് കയറി വാതിലടച്ചു. അവിടെയുള്ള കട്ടിലിലേക്കായി ശിവയെ ഇട്ടുകൊണ്ട് ഷർട്ടിന്റെ ബട്ടൺസ് അയക്കാൻ തുടങ്ങി. കട്ടിലിലേക്കിട്ടപ്പോൾ അതിന്റെ കൂർപ്പ് തട്ടി ശിവയുടെ കൈ വേദനിക്കാൻ തുടങ്ങിയിരുന്നു. അതെല്ലാം സഹിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ അവൾ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് ഡോറിന്റെ അടുത്തേക്ക് ഓടാൻ നിൽക്കുമ്പോഴേക്കും അയാൾ അവളുടെ കൈ പിടിച്ച് തിരിച്ച് കട്ടിലിലേക്ക് തന്നെ ഇട്ടിരുന്നു. ശിവയുടെ മേലേക്ക് അമർന്നു. എന്നെ ഒന്നും ചെയ്യില്ലേ പ്ലീസ്. തന്റെ മേലമർന്ന അയാളുടെ ശരീരത്തിനടിയിൽ നിന്ന് കുതറിക്കൊണ്ട് കരഞ്ഞുകൊണ്ട് ശിവ പറഞ്ഞു. എന്തൊരു സുന്ദരിയാ മോളെ നീ, അയാൾ അവളുടെ കഴുത്തിലേക്കും ചുണ്ടിലേക്കുമൊക്കെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ശിവക്കത് കേട്ടതും തന്റെ ശരീരത്തിൽ പുഴുവരിക്കുന്നത് പോലെയാണ് തോന്നിയത്. തന്റെ ചുണ്ടിലേക്ക് അയാൾ മുഖം ചേർക്കുന്നത് കണ്ടതും ശിവ തല ശക്തിയോടെ ഉയർത്തിക്കൊണ്ട് അയാളുടെ നെറ്റിയിലേക്ക് തലയിടിപ്പിച്ചു. ആ! വേദനയോടെ അയാൾ നെറ്റി ഉയ്യാൻ തുടങ്ങി. അവന്റെ ശ്രദ്ധ മാറിയതും തന്റെ ദേഹത്ത് നിന്ന് അവനെ തട്ടി മാറ്റിക്കൊണ്ട് ശിവ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. ഡി, എന്നെ വേദനിപ്പിച്ചിട്ട് നിനക്ക് അങ്ങ് രക്ഷപ്പെടാം എന്ന് കരുതിയോ നീ? ശിവയുടെ കവിളിലേക്ക് അമർത്തി അടിച്ചുകൊണ്ട് അയാൾ അലറി. ശിവയ്ക്ക് തന്റെ കവിൾ പറഞ്ഞു പോരും പോലെ തോന്നി.
ഇതുവരെ ഈ സാബുവിനെ നോവിക്കാൻ ഒരു പെണ്ണും നിന്നിട്ടില്ല. അപ്പോഴാണൊരു പീറപ്പെണ്ണായ നീ. വെറുതെ വിടില്ലടി നിന്നെ ഞാൻ. ശിവയുടെ കവിളിൽ കുത്തി പിടിച്ചുകൊണ്ട് സാബു അലറി. കവിളിലും കയ്യിലും തലയ്ക്കുമെല്ലാം അനുഭവിക്കുന്ന വേദന ശിവക്ക് സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. തോളിൽ നിന്ന് സാരി വലിച്ചെടുത്ത് പിൻകുത്തിയ ഭാഗത്ത് ആയത്തിൽ മുറിവേൽപ്പിച്ചു. ആ! ശിവ വേദനയോടെ നിലവിളിച്ചു പോയി. അത് ആസ്വദിച്ചെന്നോണം സാബുവിന്റെ കണ്ണുകൾ ബ്ലൗസിനുള്ളിൽ നിൽക്കുന്ന അവളുടെ മാറിലേക്ക് നീണ്ടു. അവന്റെ നോട്ടം കണ്ടതും ശിവ കരഞ്ഞുകൊണ്ട് മാറുകൾ പൊത്തിപ്പിടിച്ച് സാരിക്ക് വേണ്ടി തിരഞ്ഞു. മോളെ, എന്തിനാ ഇതൊക്കെ മറച്ചു പിടിക്കുന്നത്? ഇതെല്ലാം എനിക്ക് കാണാനുള്ളത് തന്നെയാണ്. സാബു പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് മാറിൽ നിന്നവളുടെ കൈകൾ വലിച്ചെടുക്കാൻ ശ്രമിച്ചു. പെട്ടെന്നാണ് വാതിൽ അമർത്തി ചവിട്ടിയത്. അത് ശ്രദ്ധിക്കാതെ വീണ്ടും അവൻ ശിവയിലേക്ക് അമരാൻ ശ്രമിക്കുമ്പോഴേക്കും വാതിൽ തള്ളി തുറന്ന് പോരും എന്ന് തോന്നിയതും സാബു ദേഷ്യത്തോടെ ശിവയിൽ നിന്ന് എഴുന്നേറ്റു. കൈ എത്തിച്ചുകൊണ്ട് ടേബിളിലുള്ള ഫോൺ എടുത്തു. അപ്പോഴും വാതിൽ ശക്തിയായി മുട്ടിക്കൊണ്ടിരുന്നു. തന്റെ മുകളിൽ നിന്ന് അവൻ എഴുന്നേറ്റു എന്ന് കണ്ടതും ശിവ സാരി തോളിലേക്ക് വേഗത്തിലിട്ടു. ഛേ, ഏതു നായിന്റെ! സാബു പറഞ്ഞ് മുഴുവനാക്കും മുമ്പ് തലയിൽ ശക്തിയോടെ ഇരുമ്പിന്റെ കമ്പ് പതിച്ചിരുന്നു. മുഖത്ത് തെറിച്ച രക്തം കണ്ട് ശിവ മുന്നിലേക്ക് നോക്കിയതും അവിടെ കണ്ണെല്ലാം ചുവന്ന് പേശികളെല്ലാം വലിഞ്ഞു മുറുകി മുഖത്തെല്ലാം രക്തം ചുറ്റിപ്പിടിച്ച് കൊല്ലാനുള്ള ഭാവത്തോടെ സാബുവിനെ നോക്കി നിൽക്കുന്ന അഗ്നിയാണ് കണ്ടത്. അഗ്നിയുടെ ആ ഭാവം ശിവയെയും ഭയപ്പെടുത്തി. സാബുവിൽ നിന്ന് അഗ്നിയുടെ നോട്ടം ശിവയിലേക്ക് എത്തിയതും ശിവ അഗ്നിയുടെ അടുത്തേക്ക് ഓടിപ്പോയി അവന്റെ നെഞ്ചിൽ മുഖം അമർത്തിയിരുന്നു. ഈ സാബു ആരാണെന്ന് നിനക്കറിയില്ല. എന്റെ കോളനിയിൽ വന്ന് എന്നെ തല്ലിയിട്ട് തിരിച്ചു പോകാമെന്ന് നീ കരുതുന്നുണ്ടോ? നെറ്റിയിൽ നിന്ന് ഒഴുകുന്ന രക്തം തുടച്ചു മാറ്റിക്കൊണ്ട് സാബു പുച്ഛത്തോടെ ചോദിച്ചു. നിന്റെ കോളനിയിലേക്ക് കയറാൻ കഴിയുമെങ്കിൽ തിരിച്ചു പോകാനും അഗ്നിദേവ് വംശജിക്ക് കഴിയും. അഗ്നിയുടെ പേര് കേട്ടതും അതുവരെ പിടിച്ചു നിന്ന ധൈര്യമെല്ലാം സാബുവിൽ നിന്ന് ചോർന്നു പോയിരുന്നു. എന്റെ കുടുംബത്തിൽ കയറിയൊക്കെ നീ കളിച്ചപ്പോൾ തന്നെ നീ ഉറപ്പിക്കണം നിനക്ക് മരണം എന്റെ കൈകൊണ്ടായിരിക്കുമെന്ന്. സാബുവിന്റെ മുഖത്തെ പേടി നോക്കിക്കൊണ്ട് അഗ്നി വന്യമായ മുഖത്തോടെ പറഞ്ഞു. തുടരും. സ്റ്റോറി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. സ്റ്റോറിയെക്കുറിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.